അല്ല, എന്തോട്ട് ഇത്ര ആലോചിച്ചിരിക്കണേ?
ഏ ഒന്നുമില്ല.
ഏ ഒന്നുമില്ല.
ഏ എന്നോടാ?
എന്നോടാ
രണ്ടുപേരോടും. നീ ആരാ ആലോചിക്കണേ?
എന്നാലും ആരാ അവൻ? എന്തിനാ അവൻ വന്നേ?
ആര്യാ?
അന്ന് നമ്മുടെ അടുത്ത് വന്നില്ലടി ഒരുത്തൻ, ലൈൻ ഉണ്ടോ ലൈൻ ഇല്ലെങ്കിൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു പോയ ആ സ്വാമി അവൻ.
ആ, ഓക്കെ ഓക്കെ. സഞ്ജു എന്താ ആലോചിക്കണേ?
ഞാൻ ആലോചിക്കുന്നതേ, ജിഞ്ചനെ അന്വേഷിച്ചിട്ട് വീട്ടിലേക്ക് വന്ന പെണ്ണിനെ കുറിച്ചാ. അവളുടെ അടുത്ത് ആരാന്ന് ചോദിച്ചപ്പോ അവള് പറയാ ജിഞ്ചനൊരു ഉമ്മ കൊടുക്കാൻ വന്നാന്ന്.
ക്ഷണിക്കാത്ത പല അതിഥികളും ഇപ്പൊ നമ്മുടെ ലൈഫിലേക്ക് കയറി വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അവനെ ഒരു റിലേഷൻ ബ്രേക്കാന് ശേഷേ അവൻ പരമാവധി നോക്കി, കിട്ടാണ്ടായപ്പോ അവൻ സിഗ്മ ചെയ്താ. ആ അവൻ കഷ്ടപ്പെട്ട് മാലയിട്ട് മല കയറണമെങ്കിൽ അതിലെന്തോ ഒരു കാര്യമുണ്ട്. മിക്കതും ആ കാട്ടുകോഴിനെ പുലി പിടിക്കുന്നത് തോന്നണേ. ഇനി പുലി പിടിച്ചില്ലെങ്കിൽ വാർദ്ധക്യം പിടിച്ച അമ്മാമ്മമാര് മല കയറാണെങ്കിൽ അമ്മാമ്മമാരെ അയ്യപ്പാ കാത്തോളണേ.
ഹോ, ഇറങ്ങണ.
മടിക്കണ്ട സ്വാമി, ഇറങ്ങിക്കോ.
ഏയ് ഞാൻ കുളിച്ചതാ. പിന്നെ ഇതിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാലേ അരാബൈമിക്ക് മസ്തിഷ്ക ജ്വരം വന്ന പോലെ.
അതൊക്കെ തലച്ചോറുള്ളവർക്ക് വരണ അസുഖമാണ്. കുളിച്ചിട്ടില്ല അല്ലേ?
ഞാൻ കുളിച്ചാന്ന്.
ഏയ് വെറുതെ.
ഏ കുളിച്ചാണ് സ്വാമി.
കന്നിസ്വാമി അല്ലേ?
അമ്മ പറയാ സ്വാമിക്കാരൻ നീ കഞ്ഞി കുടിച്ചാ മതി. കള്ള.
കന്നിസ്വാമി അല്ല, കന്നിസ്വാമി. ആദ്യമായിട്ട് അങ്ങോട്ട് കെട്ടിയെടുക്കുന്നവർ അങ്ങനെയാ പറയാ. എനിക്കെന്തായാലും മസ്തിഷ്ക ജ്വരം വരില്ല.
ഓ ചേട്ടൻ കുറെ കേറിണ്ടല്ലേ? അല്ല ചേട്ടാ, അതിന്റെ മുകളില് തത്തമ്മ സീന്ന് എഴുതി വെച്ച് കേട്ടിട്ടുണ്ടല്ലോ, അതിന്റെ സൈഡില് ജിഞ്ചൻ സീന്ന് എഴുതി വെക്കാൻ പറ്റൂ. സി ഫോർ ചന്ദ്രപ്പൻ, എന്റെ സി ആണ് ഇനീഷ്യലേ.
തത്തമ്മാസിയ തത്തമ്മാസി അല്ലടാ, ലയണൽ മെസ്സി. ഓ സ്വാമി ശരണം.
ഇയാളെ ഞാൻ പറയുമ്പോഴേക്കും ചൂടാണ്. ഇയാൾ മാലിട്ടൊരു കാര്യമില്ല.
തന്നെ കാണണം നീ വിചാരിച്ചിരിക്കുകയായിരുന്നു.
നീ ഏതാ?
തനിക്കെന്നെ മനസ്സിലായില്ലേ? അന്ന് ഞാനൊരു പെൺകുട്ടിയുടെ ഒപ്പം നടക്കുമ്പോൾ താൻ അവളുടെ അടുത്ത് വന്ന് ചോദിച്ച ഓർമ്മയുണ്ടോ, ലൈൻ ഉണ്ടോ ലൈൻ ഇല്ലെങ്കിൽ കൊള്ളാം എന്നൊക്കെ?
പെൺകുട്ടിയാ? ഫോട്ടോ ഒന്ന് കാണിച്ചെന്നാ. ആ ഇവളാ, ഇവളൊപ്പം നീയായിരുന്നു.
സാമി, ആമ്പിള്ളേരെ മോത്തി കൂടി ഒന്ന് നോക്കണം ഇടയ്ക്കിടയ്ക്കിട്ടാ.
ഒന്നും പറയണ്ട ഇവനെ, എൻ്റെ പെങ്ങളൊരു വാളിച്ചക്കനായിട്ട് ലൈനായിട്ടുണ്ട്. അപ്പോൾ ഈ നിൻ്റെ ഒപ്പമുള്ള പെൺകുട്ടിയുടെ ഒപ്പം ആ ചെക്കൻ വണ്ടിയമ്മ കറങ്ങി നടക്കണ കണ്ടു. ഇനിയിപ്പോൾ എൻ്റെ പെങ്ങളെങ്ങാനും അവൻ സൈഡ് ചിക്കാക്കി വെച്ചിട്ട് ചതിക്കണമെന്ന് അറിയണല്ലോ. അതല്ലടാ ഒരു ആങ്ങളുടെ ധർമ്മം.
ഇത്രേ ഉള്ളൂ. ഇതിനാണോ താൻ ഇത്ര മസിലും പിടിച്ച് നിന്നിരുന്നത്? ഇത് മര്യാദയ്ക്ക് വന്ന് ചോദിച്ചു വിട്രു പുളുന്താനെ. തല്ലാൻ വരുന്ന മര്യാദ വന്ന് ചോദിക്കണത് മനുഷ്യനെ ടെൻഷനാക്കാൻ വേണ്ടിയിട്ട്.
ആ ഇനി ചൂടാവല്ലേ, ഞാൻ സാമിയാണ്, എൻ്റെ ടോൺ എങ്ങനെയാണ്?
ആ എന്നൊരു കാര്യം ചെയ്യ്, ധർമ്മക്കാരങ്ങോട്ട് ചെല്ല്, എൻ്റെ ധർമ്മം ഇങ്ങോട്ടാ. പൊക്കോ പൊക്കോ.
ദേ ജിഞ്ചൻ വരുന്നു.
ജിഞ്ച, നീ കണ്ണി കണ്ട പെമ്പിള്ളേരെ കേറി പിടിച്ചിട്ട് തല്ല് കിട്ടാണ്ടിരിക്കാൻ സമയത്തല്ലടാ.
പെണ്ണാ? ഏത് പെണ്ണ്? കേറി പിടിക്കുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ ഞാൻ ഈ വേഷത്തിൽ നടക്കണ. എന്നെ വീട്ടിൽ അന്വേഷിച്ചു വന്ന് ഉമ്മ തരാ ഒരു പെണ്ണാ.
ശൂലം കുത്തേണ്ടി വരും, മറക്കണ്ടാട്ടാ.
ഏ എൻ്റെ മനസ്സിൽ പെണ്ണേ ഇല്ല.
നീ പിടിക്കണ വള്ളിയൊക്കെ കറക്റ്റ് എൻ്റെ വീട്ടിലേക്ക് വരണേ. ഇനി വല്ല വള്ളി പിടിക്കുമ്പോഴേ ആ ഡെലിവറി അഡ്രസ് ഒന്ന് മാറ്റി കൊടുക്കട്ടാ എൻ്റെ വീട്ടിലത്തെ.
എന്നാലും ആരായിരിക്കും അവള്?